ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്പിസിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
രക്തദാനം മഹാദാനം എന്നിവിടെ പറഞ്ഞതുപോലെ തന്നെ, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് രക്തദാനവും നമ്മൾ പരിഗണിക്കപ്പെടുന്നത്. രണ്ടും കൊടുക്കും തോറും ഏറിടും. അത് സർവശക്തനായ തമ്പുരാന്റെ ഒരു നിയന്ത്രിത നിയമമാണ്. രണ്ടും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് റീപ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ രക്തം എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക സയൻസിന്റെ വളർച്ചയിലൊക്കെ എല്ലാം നമ്മൾ പകരം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിന് പകരം, ഹാർട്ടിന് പകരം, കിഡ്നിക്ക് പകരം, അവയവങ്ങൾക്ക് പകരം ഒക്കെ കൃത്രിമമായി ഉണ്ടാക്കുവാനും കൃത്രിമമായി സ്ഥാപിക്കപ്പെടാനും നമുക്ക് സാധിക്കും. പക്ഷേ ഇന്ന് വരെ രക്തമുണ്ടാക്കുന്ന ഒരു ടെക്നോളജി ആധുനിക സയൻസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അത് നൽകുക തന്നെ വേണം. അത് നൽകുന്നത് എത്രമാത്രം പ്രാധാന്യവും മഹത്തരവുമാണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ അത് മാത്രം മതി അർത്ഥമാക്കുക നമുക്ക് ചിന്തിക്കാൻ. ബാക്കിയൊക്കെ നമുക്കുണ്ടാക്കാം. ബാക്കിയൊക്കെ നമുക്ക് സ്വീകരിക്കാൻ, സ്വീകർത്താവിൽ നിന്ന് സ്വീകരിക്കാൻ കിട്ടാനുണ്ട്. അതിലൊക്കെ അതുപോലെ തന്നെ നമുക്ക് കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതുണ്ട്. ആധുനിക സയൻസ്, ആധുനിക
PTA president K Anilkumar അധ്യക്ഷത വഹിച്ചു. പൂക്കോട്ടുംപാടം എസ്ഐ ജയകൃഷ്ണൻ മുഖ്യ സന്ദേശം നൽകി. രക്തദാനം മഹാദാനം എന്ന വിഷയത്തിൽ നിലമ്പൂർ blood bank junior consultant doctor K Praveena class എടുത്തു. ചടങ്ങിൽ 44-ാമത് ബ്ലഡ് ഡൊണേഷൻ നടത്തിയ വിനീഷിനെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. PTA vice president Rajesh, അധ്യാപകരായ V P Zubair, M K Sindhu, civil police officer K Semeena, K P Jayasree എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ സ്വാഗതവും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.